നമസ്കാരം, ഞാൻ Johnson Samuel. സ്വയം ജീവിക്കുവാൻ മറന്നിട്ട് സ്വന്തം കുടുംബത്തിനു വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും മാത്രം ജീവിക്കുന്നവരാണ് മിക്ക പ്രവാസികളും. അങ്ങനെ പ്രവാസത്തിൻ്റെ യാഥാർത്ഥ്യം വരച്ചു കാട്ടുന്നതാണ് ഞാൻ പ്രവാസി എന്ന എൻ്റെ മലയാളം കവിത. എൻ്റെ വരികൾ ചിട്ടപ്പെടുത്തിയത് ശ്രീമതി മിനി ടോമിയും ആലപിച്ചത് പ്രശസ്ത പിന്നണി ഗായകൻ സൈജു സത്യനുമാണ്. ആസ്വദിക്കുക. Thank you.
എല്ലാരും കാണും സ്വപ്നം പോലെ എനിക്കുമുണ്ടായിരുന്നോരു സ്വപ്നം. നല്ലൊരു വീടും മക്കളുടെ ശോഭനമാം ഭാവിയും, മക്കളുടെ ശോഭനമാം ഭാവിയും. കുടുംബത്തിനു വേണ്ടി, അവരുടെ സന്തോഷത്തിനു വേണ്ടി വീടും നാടും വിട്ട് ജീവന്റെ ഉയിരായ മക്കളെയും വിട്ട് ഒരു പ്രവാസിയായി ഞാൻ, ഒരു പ്രവാസിയായി ഞാൻ, ഒരു പ്രവാസിയായി ഞാൻ. വീട്ടുകാരോടൊത്തു ജീവിക്കാനുള്ള ഇഷ്ടം മനസ്സിൽ ഉപേക്ഷിച്ചു ഞാൻ. ഏകനായുഷ്ണം പെയ്യും നാട്ടിലേക്ക് അറിയാത്ത ഭാഷയും ചുറ്റും അപരിചിതമാം മനുഷ്യരും, ചുറ്റും അപരിചിതമാം മനുഷ്യരും, അപരിചിതമാം മനുഷ്യരും. മക്കളെയോർത്തും വീടിനെയോർത്തും വിരഹവും ദുഃഖവും പേറിയ നാളുകൾ. മക്കളെയോർത്തും വീടിനെയോർത്തും വിരഹവും ദുഃഖവും പേറിയ നാളുകൾ. നാടെന്നുമൊരു വികാരമാണ്, അതിൻ്റെ നഷ്ടമൊരിക്കലും നികത്താനുമാകില്ല. ഉത്സവമാഘോഷം സൗഹൃദം ബന്ധങ്ങളൊക്കെയും നഷ്ടമാക്കി ഞാൻ. ബന്ധങ്ങളൊക്കെയും നഷ്ടമാക്കി ഞാൻ. മക്കളുടെ വളർച്ചയിൽ കൂടെ നിന്നില്ല, അവരുടെ കൈപിടിച്ച് നടത്തിയില്ല. എൻ്റെ ദുരിതങ്ങളോർത്തു കണ്ണു നിറച്ചാലും മക്കൾ തന്നിഷ്ടമായിരുന്നു എൻ്റെ ഇഷ്ടം. മക്കൾ തന്നിഷ്ടമായിരുന്നു എൻ്റെ ഇഷ്ടം. അവർക്കായി വാങ്ങുന്ന പുത്തനുടുപ്പും കളിപ്പാട്ടങ്ങളും ഏറെ വാത്സല്യത്തോടെ വാരിക്കൂട്ടുമ്പോഴും ബാല്യത്തിൻ്റെ കുസൃതിയും കൗമാരത്തിലെ വിസ്മയവും കൂടെ നിന്നറിയാത്ത ദുഃഖം ഹൃദയത്തിൽ സൂക്ഷിച്ചു കാലം കഴിച്ചു ഞാൻ. സൂക്ഷിച്ചു കാലം കഴിച്ചു ഞാൻ.
വിരുന്നുകാരെ പോലെ നാട്ടിലൊന്നെത്തിയാലോ കൊണ്ടുവരും സമ്മാനങ്ങളൊന്നുമേ ബന്ധുക്കൾക്ക് കൊടുത്തതു പോരാ. കൂട്ടുകാർ ചോദിച്ചു ഇതൊക്കെയാണോടാ ഉള്ളതെന്ന്. കൂട്ടുകാർ ചോദിച്ചു ഇതൊക്കെയാണോടാ ഉള്ളതെന്ന്. എല്ലാ അവധിക്കും നാട്ടിലെത്തി പ്രിയരെ ഒന്നു നെഞ്ചോടു ചേർക്കുവാനും ആശ്വാസത്തിനായി ആ ചുമരിൽ തലചായ്ക്കാനൊന്ന് കൊതിക്കുമ്പോഴും പണച്ചിലവേറുമെന്നോർത്തു പണം മാത്രം നാട്ടിലയച്ച നാളിൽ, പണം മാത്രം നാട്ടിലയച്ച നാളിൽ. നഷ്ടമാക്കിയതു ജീവൻ നൽകി കൈപിടിച്ചു നടത്തിയ മാതാപിതാക്കൾ തൻ സാമീപ്യവും ആ ശുഷ്കിച്ച കൈകളിൻ ആശ്ലേഷവുമായിരുന്നു. ആ ശുഷ്കിച്ച കൈകളിൻ ആശ്ലേഷമായിരുന്നു. കണ്ണീർത്തളം കെട്ടിയ മിഴികളിൽ മകനെ കാണുവാനായി ആശയൊന്നു ചൊല്ലിയ നേരം പണത്തിൻ ഞെരുക്കമേറെയുണ്ടെങ്കിലും അമ്മതൻ ആശ നിറവേറ്റുവാനായി അവധിയെടുത്ത് നാട്ടിലേക്ക് എത്തിയപ്പോൾ വരവ് കുറഞ്ഞെന്നും ചിലവ് കൂടിയെന്ന അവലാതിയുമായി ഭാര്യ കലമ്പൽ അസഹ്യമാക്കിയപ്പോൾ നെടുവീർപ്പു മാത്രം സ്വന്തമായ ഞാൻ ദുഃഖങ്ങൾ ഒരു ഭാണ്ഡമായി മനസ്സിൽ ഒളിപ്പിച്ചു. അവധി തീരും മുന്നേ തിരിച്ചു പോയി. ധാരാളിത്തം ശീലമാക്കിയ കുടുംബത്തിനു വേണ്ടി രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാനായി കഷ്ടങ്ങളേറെ സഹിച്ചു. കാലങ്ങളേറെ മുന്നോട്ടു പോയി, കാലങ്ങളേറെ മുന്നോട്ടു പോയി. ആരോഗ്യം പോയി, രോഗവുമായി വാർദ്ധക്യം ബാധിച്ച മനസ്സുമായി ഇനിയൊന്നു വിശ്രമിക്കാമെന്നേറെ മനസ്സിൽ മന്ത്രിച്ചു. കുടുംബത്തോടൊപ്പം ഇനിയുള്ള കാലം മധുരമാം സ്വപ്നം നുണഞ്ഞു മനക്കണക്കുകൾ കൂട്ടി കുറിച്ചെത്തിയപ്പോൾ, മനക്കണക്കുകൾ കൂട്ടിക്കുറിച്ചെത്തിയപ്പോൾ പറയാതെ തന്നെ അറിഞ്ഞതാ നാളിൽ ഞാൻ കണ്ട സ്വപ്നം വെറും പാഴ്ക്കിനാവാണെന്ന്. അവരൊന്നും സ്നേഹിച്ചിരുന്നത് എന്നെയല്ല, എൻ്റെ പണമായിരുന്നെന്ന്, എൻ്റെ പണമായിരുന്നെന്ന്. ആ ഞെട്ടലിനാഘാതം പുതു തിരിച്ചറിവേകി ഞാൻ എനിക്കായി ജീവിക്കാൻ മറന്ന കാര്യം, ഞാൻ എനിക്കായി ജീവിക്കാൻ മറന്ന കാര്യം.
വീണ്ടും ഞാനെത്തി പ്രവാസത്തിലേക്ക്, എനിക്കു വേണ്ടി കൂടി ജീവിക്കുവാൻ. ഓരോ പ്രവാസിയും അറിയണം, നമ്മൾ നമുക്കു വേണ്ടി കൂടി ജീവിക്കണമെന്ന്. ഓരോ പ്രവാസിയും അറിയണം, നമ്മൾ നമുക്കു വേണ്ടി കൂടി ജീവിക്കണമെന്ന്.